Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിക്ക് അപകടം പറ്റിയതറിഞ്ഞ് വല്ലാത്ത ടെൻഷനിലാണ് കൈമളും ജഗദീഷും. അവരെയാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല, ഏത് ഹോസ്പിറ്റലിലാണെന്ന് അറിയത്തുമില്ല. മീനാക്ഷിയുടെ ഫോൺ സ്വിച്ച് ഓഫും മാലതി ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നതുമില്ല. ഞാൻ അമ്മയെ ഒന്ന് വിളിച്ച് നോക്കാം എന്ന് പറഞ്ഞ് ജഗദീഷ് അമ്മയെ വിളിക്കുന്നു. അമ്മയാണെങ്കിൽ ഔട്ട് ഓഫ് കവറേജും. നമ്മുടെ വീട്ടിലെന്താ ഇങ്ങനെയെന്നൊക്കെ ജഗദീഷ് പറയുന്നു. ആ സമയത്താണ് അവിടേക്കൊരു കാറ് വരുന്നത്. സാവിത്രി കാറിൽ നിന്നും ഇറങ്ങി അങ്ങോട്ടേക്ക് വന്നു. ചേച്ചി ഹോസ്പിറ്റലിൽ നിന്ന് വരുവാണോ എന്ന് ജഗദീഷ് ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നു, ഹോസ്പിറ്റലോ, എന്തിന്? ചേച്ചി കാര്യമൊന്നും അറിഞ്ഞില്ലേ എന്ന് ജഗദീഷ് പറയുന്നു. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ എന്ന് സാവിത്രി ചോദിക്കുമ്പോൾ ജഗദീഷ് പറയുന്നു, അല്ല ചേച്ചി പേടിക്കാനൊന്നുമില്ല, ഒരു ആക്സിഡന്റ് പറ്റി കാർത്തി ഹോസ്പിറ്റലാണെന്ന്. ഇത് കേട്ട് നെഞ്ചത്ത് കൈവച്ച് സാവിത്രി ചോദിക്കുന്നു, അയ്യോ എൻ്റെ മോൻ എന്താ പറ്റിയത്, ഏത് ഹോസ്പിറ്റലാ? ചേച്ചി ടെൻഷൻ അടിക്കണ്ട, അതാണ് ഞങ്ങളും തിരക്കുന്നത്. മീനാക്ഷിയും കാർത്തിയും കൂടി പുറത്തേക്കൊന്ന് പോയത് ആക്സിഡന്റ് ആയി. ചേച്ചി പേടിക്കണ്ട, മാലതിയും അമ്മയും കൂടി പോയിട്ടുണ്ട്, അവർ ഏത് ഹോസ്പിറ്റലാണെന്നൊന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു. നീ നന്ദിനിയെ വിളിച്ചോ, അവളെ ഒന്ന് വിളിച്ചേ എന്ന് കൈമൾ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ജഗദീഷ് നന്ദിനിയെ ഫോൺ ചെയ്യുന്നു. ആ സമയത്ത് അവിടേക്ക് മറ്റൊരു കാറിൽ നിന്ന് മാലതി ഇറങ്ങി. ഇനി അവരെ തിരക്കണ്ട എടുത്തി അവരിവിടെ എത്തിയിട്ടുണ്ട് എന്ന് ജഗദീഷ് നന്ദിനിയെ വിളിച്ചറിയിച്ചു. ഈ സമയം കാറിൽ നിന്നും കാർത്തിയും മീനാക്ഷിയും രാജലക്ഷ്മിയും ഒക്കെ ഇറങ്ങുന്നുണ്ട്. മോനെ എന്താ പറ്റിയത് എന്ന് ചോദിച്ച് സാവിത്രി കാർത്തിയെ പിടിക്കുന്നു. വീണ്ടും ആ തിരുമേനി പറഞ്ഞ കാര്യമാണ് രാജലക്ഷ്മി ഓർക്കുന്നത്. രണ്ടുപേരുടെയും വിവാഹബന്ധം എങ്ങനെയെങ്കിലും പിരിക്കണം എന്നാണ് പറയുന്നത്. മീനാക്ഷി കാർത്തിയെ പിടിക്കുമ്പോൾ ദേഷ്യത്തോടെ രാജലക്ഷ്മി പറയുന്നു, ചി മാറി നിൽക്കടി, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കൊല്ലാറാക്കിയിട്ട് അവനെ സഹായിക്കാനായി വന്നിരിക്കുന്നു. മീനാക്ഷി കാർത്തിയുടെ കയ്യിൽ നിന്നും കൈമാറ്റുന്നു. നീ ഒറ്റ എന്റെ കുഞ്ഞിനെ ഈ കോലത്തിലാക്കിയത് എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ ജഗദീഷ് ചോദിക്കുന്നു, അമ്മേ ഇവളെ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവളെ അങ്ങനെ വഴക്ക് പറയുന്നത്? അവളെ ആരും ന്യായീകരിക്കേണ്ട, ഇവൾ ആരാണെന്നും ഇവൾ എന്തൊക്കെ ചെയ്യുമെന്നും എനിക്ക് മാത്രമേ അറിയൂ എന്ന് രാജലക്ഷ്മി. രാജലക്ഷ്മി, നീ ഈ കുഞ്ഞിനോട് പറയുന്ന ഓരോ മൂർച്ചയുള്ള വാക്കുകളും വന്ന് തറയ്ക്കുന്നത് എൻ്റെ ചങ്കില. എൻ്റെ കുടുംബം തകരുകയാണ്, ദേ എന്നെ കൊണ്ടിപ്പോ കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്ന് ദേഷ്യത്തോടെ രാജലക്ഷ്മി പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മീനാക്ഷി. വാ മോനെ എന്ന് പറഞ്ഞ് കാർത്തിയെ അകത്തേക്ക് പിടിച്ചുകൊണ്ട് പോവുകയാണ് രാജലക്ഷ്മിയും സാവിത്രിയും കൂടി. അത് കണ്ണീരോടെ കണ്ടു നിൽക്കുകയാണ് മീനാക്ഷി. വിഷമത്തോടെ കാർത്തി മീനാക്ഷിയെ നോക്കുന്നു. കൈമളും ജഗദീഷും മീനാക്ഷിയെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്നു. മുത്തശ്ശ എന്ന് പറഞ്ഞ് മുത്തശ്ശിനെ വന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ് മീനാക്ഷി. കാർത്തി അവർ ബെഡിലേക്ക് കൊണ്ടുപോയി കിടത്തി. ഇപ്പോ വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ എന്ന് കാർത്തി. ഒരു ഓട്ടോയിൽ അവിടേക്ക് വരികയാണ് നന്ദിനി. എന്താ മോളെ കാർത്തികി, അവനെന്തെങ്കിലും എനിക്ക് നന്ദിനി ചോദിക്കുമ്പോൾ മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറയുന്നു, കാർത്തിയേട്ടനൊന്നും ഇല്ല അമ്മേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ മോളെന്തിനാ കരയുന്നത് എന്ന് നന്ദിനി ചോദിക്കുന്നു. അമ്മ പിന്നെയും വഴക്ക് പറഞ്ഞു എന്ന് ചോദിക്കുന്നു. മുത്തശ്ശിക്ക് എന്നെ വെറുപ്പാണമ്മേ എന്ന് പറഞ്ഞ് കരയുകയാണ് മീനാക്ഷി. വെറുക്കുവാണെങ്കിൽ വെറുത്തോട്ടെ, ആര് വെറുത്താലും എൻ്റെ മോൾക്ക് ഈ അമ്മയില്ലേ എന്ന് നന്ദിനി പറയുന്നു. എന്നിട്ട് മീനാക്ഷിയെ ചേർത്ത് പിടിക്കുന്നു. മോനെ ക്ഷീണമുണ്ടോ എന്ന് സാവിത്രി ചോദിക്കുന്നു. മയക്കം വരുന്നുണ്ട്, മരുന്നിൻ്റെയാണെന്ന് കാർത്തിയും. എന്നാ പിന്നെ മോൻ ഉറങ്ങിക്കോ എന്ന് സാവിത്രിയും അങ്ങനെ പതിയെ പിടിച്ചു കിടത്തുകയാണ് കാർത്തിയെ.
കാർത്തികയുടെ മുറിയിൽ നിന്നും രാജലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങിയ സമയം രാജലക്ഷ്മിയോട് കൈമൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇങ്ങനെ ഒറ്റപ്പെടുത്തരുത്, ഒറ്റപ്പെടുത്തുന്നവർക്ക് അറിയില്ല അതിന്റെ വേദന, ഒറ്റപ്പെടുന്നവർക്ക് മാത്രമേ അറിയൂ എന്നൊക്കെ കൈമൾ പറയുമ്പോൾ ആ മീനാക്ഷിയുടെ വക്കാലത്തുമായി ഇറങ്ങിയതാണോ കൈമളേട്ടൻ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. ആ മീനാക്ഷിയല്ല നിന്റെ കൊച്ചുമകൾ മീനാക്ഷി എന്ന് മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയണം, അല്ലാതെ ഇങ്ങനെ സംസാരിക്കുകയല്ല വേണ്ടത് എന്നും രാജലക്ഷ്മിയോട് കൈമൾ പറയുന്നുണ്ട്. ആ സമയം സാവിത്രിയും മാലതിയും അവിടേക്ക് വരുന്നു. എന്റെ കാർത്തിക മോന്റെ ജീവൻ എടുക്കാൻ ജനിച്ചവളാണ് അവള്. അവൾ ഈ തറവാടിന്റെ നാശം കാണാൻ ഒരുങ്ങി പുറപ്പെട്ടതാണ്. എന്റെ ജയരാമന്റെ മകളല്ല അവള്, ആ യക്ഷി മാധുരിയുടെ മകളാണ് മീനാക്ഷി. ഇവിടെ നടന്ന എല്ലാ നാശങ്ങൾക്കും കാരണം അവളാണ്. അവൾ ഒറ്റ ഒരുത്തിയാണ്. എനിക്കിതൊക്കെ തോന്നി തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഒടുവിൽ ആ സിദ്ധൻ തുറന്നു പറഞ്ഞതോടെ പൂർണ്ണ വിശ്വാസമായി. ആ സിദ്ധൻ പറഞ്ഞതും കൂടി ഇവരോട് പറ മീനാക്ഷി, മാലതി, ഇവരും കൂടി കേൾക്കട്ടെ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ മാലതി പറയുന്നു, സിദ്ധൻ പറഞ്ഞത് കേട്ടാൽ പിന്നെ ഒരു നിമിഷം ആ മീനാക്ഷി ഈ വീട്ടിൽ നിർത്തില്ല. പറഞ്ഞത് എന്താണെങ്കിലും അത് ഇവിടെ പറയണമെന്ന് കൈമൾ പറയുന്നുണ്ട്. പറ മാലതി എന്ന് രാജലക്ഷ്മി. അങ്ങനെ അദ്ദേഹം പറഞ്ഞതെല്ലാം തന്നെ മാലതി എല്ലാവരോടും പറയുന്നു. ഇത് കേട്ട് സാവിത്രി പറയുന്നു, കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഇത് ഇവിടെ പലതും മാറ്റി ചിന്തിക്കേണ്ടി വരും. മീനാക്ഷിക്ക് കുരുതി കൊടുക്കാനുള്ളതല്ല എൻ്റെ മകന്റെ ജന്മം. മീനാക്ഷിയുടെ തലയിൽ വരച്ചിട്ട് സിദ്ധനല്ല, ദൈവമാണ്. ശിക്ഷിക്കാൻ ഉള്ള ദൈവത്തിന് രക്ഷിക്കാനും അറിയാം എന്ന് കൈമൾ പറയുന്നു. ദേഷ്യത്തോടെ സാവിത്രി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ട് വലിയ സന്തോഷത്തിലാണിപ്പോൾ മാലതി. അവിടേക്കിപ്പോൾ മറ്റൊരു കാറ് വന്നു. മാലതിയാണ് അവിടെ ഇപ്പോൾ നിൽക്കുന്നത്. കാറിൽ നിന്നും ഇറങ്ങുന്നത് ഇന്ദ്രജ. ഇന്ദ്രജയുടെ കയ്യിൽ ഒരു കവറുണ്ട്. ആ ഇന്ദ്രേച്ചി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മാലതി ഇന്ദ്രജിയുടെ അടുത്തേക്ക് പോകുന്നു. ഇന്ദ്രേച്ചി, എന്താ ഇന്ദ്രേച്ചി പതിവില്ലാതെ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രജ പറയുന്നു, ഈ വഴി എനിക്ക് മറക്കാൻ സാധിക്കില്ലല്ലോ, നീ വാ, ഒരു വിശേഷമുണ്ട് എന്ന് പറയുകയും ഇന്ദ്രജ അകത്തേക്ക് പോവുകയും ചെയ്തു. ഇന്നിവിടെ പൂരം വല്ലതും നടക്കുവോ എന്ന് മാലതി സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ പൂരമല്ല, കമ്പത്തിന് തിരി കൊളുത്തും അത്രയേ ഉള്ളൂ എന്ന് ഇന്ദ്രജ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്ദ്രജ അകത്തേക്ക് വരികയാണ്. ഇന്ദ്രജ അവിടേക്ക് വന്നപ്പോൾ തന്നെ വളരെ മോശമായിട്ടാണ് രാജലക്ഷ്മിയും കൈമളും ഇന്ദ്രജയോട് സംസാരിക്കുന്നത്. ആ സമയം സാവിത്രി അവിടേക്ക് വന്നത് ഇന്ദ്രജ കാണുന്നു. സാവിത്രി ജഗദീഷിനെ അവിടേക്ക് വിളിക്കുമ്പോൾ ഇന്ദ്രജ ചോദിക്കുന്നു, എന്തിനാ ആങ്ങളെ വിളിക്കുന്നത്, എന്നെ കണ്ട് പേടിച്ചു പോയോ എന്ന് ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നു, പേടിക്കാൻ നീ ആര്? അല്ലെങ്കിൽ തന്നെ ഞങ്ങളെന്തിനാ നിന്നെ പേടിക്കുന്നത്? നിന്നോടൊക്കെ മറുപടി പറയണമെങ്കിൽ ഇവിടെ കൈക്കരുത്തുള്ള ആളിന് വേണം, അതിനാണ് ഞാൻ എൻ്റെ ആങ്ങളെ വിളിച്ചതെന്ന് പറയുന്നുണ്ട്. ജഗദീഷ് അവിടേക്ക് വന്നു. ഇന്ദ്രജയുടെ തൊട്ട് പിന്നിൽ മാലതി നിൽക്കുന്നതും ജഗദീഷ് ശ്രദ്ധിക്കുന്നു. നീ എന്ന് മുതലാടി കണ്ട അലവലാദികളുടെ അകമ്പടിക്കാരിയായി മാറിയത്? മാറി നിൽക്കടി അങ്ങോട്ട് എന്ന് ജഗദീഷ് മാലതിയോട് പറയുമ്പോൾ തന്നെ പേടിച്ച് മാലതി അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നു. നിനക്ക് എന്നെ കാണുമ്പോൾ അല്ലെങ്കിലും ഒരു എല്ല് കൂടുതലാ, ഞാനത് മനഃപൂർവ്വം വിട്ട് കളയുന്നതാ, നീ അത് ഓർമ്മിച്ചോ എന്നൊക്കെ ഇന്ദ്രജ വീട്ടിൽ കയറി വരുന്നത്. അതിപ്പോൾ ഏത് യൂസ്ലെസ് ആയാലും ഞങ്ങൾ അപമാനിച്ചു വിടാറില്ലെന്ന് ജഗദീഷും പറയുന്നുണ്ട് ഇന്ദ്രജയോട്. അതുകൊണ്ട് വന്ന കാര്യം പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ നോക്കു പെണ്ണുപിള്ളേ എന്നും ജഗദീഷ് പറയുന്നു.
നിന്റെ നിലവാരത്തിലേക്ക് ഇറങ്ങി വന്ന് നാണം കെടാൻ ഞങ്ങൾ തയ്യാറല്ല, അതുകൊണ്ട് വന്ന കാര്യം വേഗം പറയേ എന്ന് സാവിത്രി. അല്ലെങ്കിലും ഇവിടെ താമസിച്ച് കുളിച്ച് തൊഴാനല്ല മാധവ മന്ദിരത്തെ ഇന്ദ്രജ ഇവിടേക്ക് വന്നത്, ഞാൻ വന്നതെന്റെ മീനാക്ഷി കാണാനാണ് എന്ന് ഇന്ദ്രജ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, നിന്റെ മീനാക്ഷിയോ? അത് എന്ന് മുതലാ നിന്റെ മീനാക്ഷിയായത്? എന്റെ രാജലക്ഷ്മി ഇവരോടൊക്കെ സംസാരിച്ച് അവനവന്റെ എനർജി കളയേണ്ടെന്ന് കൈമൾ പറയുന്നു. മീനാക്ഷി കാണാൻ വന്നതാണെങ്കിൽ കണ്ടിട്ട് പോയിക്കോട്ടെ എന്ന് കൈമൾ. മാലതി പോയി മീനാക്ഷി വിളിച്ചോണ്ട് വാ എന്ന് കൈമൾ മാലതിയോട് പറയുന്നു. മീനാക്ഷി ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് മുറിയിലിരിക്കുകയായിരുന്നു. തൊട്ടരികിൽ നന്ദിനിയും. എന്തിനാ അമ്മ എല്ലാ കാര്യത്തിനും മുത്തശ്ശി എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എന്റെ അച്ഛൻ മരിച്ചപ്പോൾ തുടങ്ങിയതാണ്. മുത്തശ്ശിയുടെ കൊച്ചുമോളല്ലേ ഞാൻ? എന്റെ അച്ഛനും അമ്മയും മരിച്ചു, എനിക്ക് ആരുമില്ലാണ്ടായി പോയത് കൊണ്ടാണ് മുത്തശ്ശി എന്നോട് ഇങ്ങനെ ചീത്ത പറയുന്നത് എന്നൊക്കെ മീനാക്ഷി പറയുന്നു. മുത്തശ്ശിക്ക് ഇത്ര വെറുപ്പാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം എന്ന് മീനാക്ഷി. മോള് എങ്ങോട്ടും പോണ്ട, ഇത് മോളുടെ അച്ഛന്റെ വീടാണെന്ന് നന്ദിനി. എന്തിനാ അമ്മ എനിക്ക് അങ്ങനെ ഒരു അവകാശം? ഏതു നേരവും ചീത്ത കേൾക്കാനും കരയാനുമായിട്ട് എന്തിനാ എനിക്ക് ഇങ്ങനെയൊരു ജന്മം? എന്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെ ഇരിക്കപ്പിണ്ണ വെച്ച ഒരമ്മയാണത്. അച്ഛനോട് കാണിക്കാത്ത കരുണ മുത്തശ്ശി എന്നോട് കാണിക്കോ എന്ന് മീനാക്ഷി. മോളെ ഇത്ര വിഷമം ഉണ്ടായി എന്ന് വെച്ച് മോള് അവിവേകമൊന്നും പറയരുത് എന്ന് നന്ദിനിയും. നിന്റെ മുത്തശ്ശി അങ്ങനെയുള്ള ആളൊന്നുമല്ല, അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണ കടന്നു കൂടിയിട്ടുണ്ട്. ആരൊക്കെയോ അമ്മയുടെ മനസ്സിലേക്ക് വിഷം കുത്തി വെച്ചിട്ടുണ്ട്, അതാണ് സത്യമെന്ന് നന്ദിനി. അവിടേക്ക് മാലതി വരുന്നു. രഹസ്യം വല്ലതുമാണോ എന്ന് ചോദിച്ചിട്ടാണ് മാലതി വന്നത്. ഒരു കാര്യം പറയാൻ അങ്ങോട്ട് വരാമോ എന്നാണ് ചോദിച്ചത്. പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയും മാലതി എന്ന് നന്ദിനി പറയുമ്പോൾ മാലതി പറയുന്നു, ഇന്ദ്രേച്ചി വന്നിട്ടുണ്ട് മീനാക്ഷിയെ കാണാൻ, അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ പോകുന്നില്ലെന്ന് മീനാക്ഷി. അങ്ങനെ പറയരുത്, ഒരാൾ കാണാൻ വന്നതല്ലേ, മോൾ വാ എഴുന്നേക്ക് എന്ന് പറഞ്ഞ് നന്ദിനി മീനാക്ഷിയെ കൂട്ടിക്കൊണ്ട് പോവുകയാണിപ്പോൾ. മീനാക്ഷിയും നന്ദിനിയും താഴേക്ക് വരുന്നു. മീനാക്ഷിയെ അരികിലേക്ക് വിളിക്കുകയാണ് ഇന്ദ്രജ. ഇവരേക്ക് എന്തിനാ നോക്കുന്നത്, നിന്റെ വല്യമ്മയല്ലേ വിളിക്കുന്നത്, വാ എന്ന് ഇന്ദ്രജ പറയുമ്പോൾ മീനാക്ഷി ഇപ്പോൾ നന്ദിനിയെ നോക്കുന്നുണ്ട്. ചെല്ല് എന്ന് നന്ദിനിയും. അങ്ങനെ മീനാക്ഷി ഇന്ദ്രജയുടെ അരികിലേക്ക് പോകുന്നു. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് ഇന്ദ്രജ മീനാക്ഷിക്ക്. എല്ലാവരും അതിശയത്തോടെ ഇങ്ങനെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.